നമ്മൾ ഒരുപക്ഷെ ആ, പ- സിനിമാ ഗാനങ്ങളല്ലാതെ കവിതകൾ എഴുതി വെച്ചിട്ടുള്ളത് ആ നിമിഷത്തിൽ തോന്നുന്ന വളരെ വലിയൊരു സാറ്റിസ്ഫാക്ഷൻ, പിന്നെ അതിനുശേഷം ഇത് മാറ്റാമായിരുന്നു അല്ലെങ്കിൽ ഇതിനേക്കാൾ കുറച്ചുകൂടെ എനിക്ക് മികച്ചതാക്കാമായിരുന്നു എന്ന് തോന്നുന്ന ആ, സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ടോ? ഒരു
അല്ല, അത് ക്രിയേറ്റീവ് റൈറ്റിങ്ങിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും അതുണ്ട്.
ഓക്കെ.
ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു സുഹൃത്തിന് അല്ലെങ്കിൽ ആ ഒരു ബന്ധുവിന് കത്തെഴുതുന്നു, കത്തെഴുതി ഏഹ്, ക- കൊട്ടിച്ച് അയച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ കുറച്ചും കൂടി ആ കത്തിൽ കുറച്ചും കൂടി കാര്യങ്ങൾ കൊണ്ടുവരാമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു എന്ന് തോ- തോന്നില്ലേ?
അതെ അതെ അതെ.
അത് ഇതിലൊക്കെ തന്നെ ഉണ്ട്. ക്രിയേറ്റീവായിട്ട് റൈറ്റിങ്ങിൽ കൂടുതലായിട്ടായിരിക്കും അത്, മറ്റേനേക്കാളും കൂടുതലായിട്ടുണ്ടാവും.
ഉം.
കാരണം ഒരിക്കലും തൃപ്തി എന്ന് പറയുന്ന സാധനം, പരിപൂർണമായ തൃപ്തി ഒരിക്കലും ഒരു ഒരു ക്രിയേറ്റീവ് സംഗതിയിലുണ്ടാവില്ല. അപ്പോൾ റോഡിൻ എന്ന് പറയുന്ന ശില്പിയെ പറ്റിയിട്ട് ഒരു കഥയുണ്ട്.
ഉം. ഉം, ഉം.
അത് അദ്ദേഹം ഒരു ശില്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം കരയുകയാണ്. കാരണം അത് പരിപൂർണയൊന്നും ചെയ്യാനില്ല, അത് പരിപൂർണമായിട്ട് അദ്ദേഹം തോന്നുകയാണ് അതിന്, ഇനി ബാക്കിയൊന്നുമില്ല.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ബാക്കിയൊന്നും ഇല്ലെന്ന് തോന്നുന്നിടത്ത് ഒരു കലാകാരൻ കഴിഞ്ഞു. അപ്പോൾ ഇനി എന്തൊക്കെയുണ്ട്, ഞാൻ ചെയ്ത് മുഴുവൻ ശരിയാ പൂർണ്ണമായിട്ടില്ല എന്നുള്ള.